ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതേ ഇന്നത് ഇന്നതിപ്പോൾ എവിടെയാണ് ഈ മതലിൻ്റെയൊക്കെ അടുത്ത് നിൽക്കണം. അപ്പോൾ ഈ മതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കണ്ടു പരിചയം ഉണ്ടാവും അല്ലേ? നമ്മുടെ കടക്കര വീട്ടിലാണ് ഞാനിപ്പോൾ ഇന്ന് നിൽക്കണം. അപ്പം ഇതേ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് പോയിട്ട് തിരിച്ച് വന്നാന്ന് വിചാരിക്കരുത്.
എല്ലാം പെട്ടെന്നായിരുന്നു.
ഹായ്. ഞാനിപ്പോൾ ഇവളിപ്പോൾ കടയിൽ കടയിൽ ഞാൻ കടയിലിരിക്കുമ്പോൾ ഇവള് വിളിച്ചു
ഞാനിപ്പോ വിളിച്ചുള്ളൂന്നേ. അത് എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന് വന്നില്ലെന്ന് പറഞ്ഞ്.
സർപ്രൈസ് ആയിട്ട് ഞാനും സുനിച്ചേട്ടനും കൂടി വന്നാണ്. ഞങ്ങൾ വരാനുള്ള ഒരു കാരണം കാരണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താണ് വരാനുള്ള കാരണം?
അതെ, ഇനിയിപ്പോ
വരാനുള്ള കാരണം ഇവരിപ്പോൾ യാത്ര പോകാനായിട്ട് ഇനി കുറച്ച് രണ്ടു മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ.
കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമുള്ളൂ.
അപ്പം സുനിച്ചേട്ടനാണെങ്കിൽ ഇന്നിപ്പം മൂവാറ്റുപുഴയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇവർ പോയി കഴിഞ്ഞിട്ടേ ഇവരെ കാണാൻ പറ്റുള്ളൂ. പോയി കഴിഞ്ഞ് ഇനി വന്നിട്ടേ കാണാൻ പറ്റുള്ളൂ.
ചേട്ടൻ എത്തൂല അന്നത്തേക്ക്,
അപ്പം അന്നത്തെ ദിവസം എത്തൂല. അന്നത്തെ ദിവസം കുറച്ചധികം അമ്പലത്തിൽ കൂടുതൽ പണിയും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വരാൻ പറ്റില്ല.
തിരക്ക്.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇവരെ കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. ഇവരെ കാണാൻ വന്നതാണ് ഞങ്ങൾ പെട്ടെന്ന് തൊട്ട്.
അതെ, അപ്പൊ ഇന്ന് പറയണിരുന്ന് എന്നാ തൊട്ട് മുന്നേ ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കണേ എന്നാ അങ്ങടേക്ക് പോവായിരുന്നു എന്നിങ്ങനെ പറഞ്ഞ് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് കറക്റ്റായിട്ട് ഞാൻ നോക്കിയപ്പോ ദേ ഒരാള് വന്നി, സുനിച്ചേട്ടൻ രണ്ടുപേരും വന്നി.
ആ ഇന്ന് ഞങ്ങൾ പക്ഷെ ഇന്നലെ വരണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
ആ വരാന്ന് പറഞ്ഞാണ്.
ഇന്നലെ ഞാൻ വിളിച്ചൊക്കെ പറഞ്ഞതാണ്. അമ്മനോടും പറഞ്ഞ് ശ്രുതിനോടും വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം വരുവട്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷേ വരാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ സുധുവിന് കുറേ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പഠിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പിന്നെ മഴയായി. അപ്പം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല, നേരം വൈകി കാരണം.
നേരം വൈകി.
പിന്നെ അതും കാറിന് കാറോടിച്ച് വരാമെന്നൊക്കെയാണ് വിചാരിച്ചത്. ഇപ്പം എല്ലാ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എല്ലാവരും പറയണേ കാറോടിച്ച് കാറോടിച്ചെന്ന് എപ്പോഴും പറയണത്. അത് എന്താണെന്ന് വെച്ചാൽ പുതിയൊരു സാധനം കയ്യിൽ കിട്ടിയപ്പോഴേ സന്തോഷം കൊണ്ട് എപ്പോഴും ഇങ്ങനെ പറയണത് കാറ് കാറ് കാറ്.
ഒരു സന്തോ ഉള്ളിലുള്ളൊരു സന്തോഷം പുറത്തേക്ക് പ്രകടിപ്പിക്കണം.
അത് എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിയായിക്കോളും. നമ്മുടെ വീട്ടിലതൊരംഗമായി മാറിക്കഴിഞ്ഞ് ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ കാറിനാണ് വന്നതെന്ന് പറയില്ല.
അല്ല, ഇപ്പൊ ഇതിന്റെ പുറകെ തന്നെയാണല്ലോ ഇങ്ങനെ അത് പഠിക്കണം പഠിക്കണം എന്നുള്ള ഒരു ഇതിൽ നടക്കുമ്പോ നമ്മളിങ്ങനെ അതെ, അല്ലാണ്ട് വേറൊന്നുമല്ല ട്ടോ.
പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ എപ്പോഴും ഇങ്ങനെ പറയണത്. അപ്പം എന്താണ് യാത്രക്ക് പോകാനെല്ലാം റെഡിയായോ?
ഏയ് ഒന്നും റെഡി ആയിട്ടില്ല.
ഞങ്ങൾ വിളിച്ചപ്പ അപ്പ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, ചേച്ചി അത് മേടിക്കണ്ടേ ചേച്ചി.
ഞാനിങ്ങനെ ചേച്ചി എല്ലാം ചെയ്യണ്ട്
ഞാൻ ശ്രുതിനെ വിളിച്ചിട്ട് അങ്ങാട് എടി അത് ചെയ്യണ്ടേ, അമ്മനെ വിളിക്കുന്നു കണ്ണനെ വിളിക്കുന്നു, അങ്ങനെ ഇങ്ങനെ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്നും ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയിട്ടില്ല ഞങ്ങൾ.
തുടങ്ങിയിട്ടില്ല.
തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ എല്ലാം തലേ ദിവസം.
എല്ലാരും എന്നെ വിളിച്ചും മെസ്സേജ് ഒക്കെ ചോദിക്കണം, എല്ലാം പാക്കൊക്കെ ചെയ്ത് വെച്ചാണ്. ഇവിടെ പാക്ക് ചെയ്യാനുള്ള സാധനം മേടിച്ചിട്ടില്ല.
അതെ, ഞാനപ്പം ഇന്നലെ അമ്മനെ വിളിച്ച് ആ എല്ലാ എല്ലാം തലേ ദിവസത്തെക്കാരായതുകൊണ്ട് പിന്നെ അമ്മനെ വിളിച്ചിട്ട് ഞാൻ ഇന്നലെ ചോദിക്കണായിരുന്നു, അമ്മേ എന്തായി എന്തൊക്കെ എന്തൊക്കെയാണ് റെഡി?
ഞങ്ങളെല്ലാം തലേ ദിവസം ചെയ്യാനാണ്.
അപ്പം അമ്മ പറയണേ എന്നെയും എല്ലാവരും വിളിച്ച് ചോദിക്കണ്ടടി, ഞാനും ഒന്നും ഇതായിട്ടില്ല. അപ്പം ഇവളും പറയും ഒന്നും ആയിട്ടില്ല ഒന്നും ആയിട്ടില്ല. അപ്പം എല്ലാം നമ്മൾ
എന്താണ്ടൊക്കെ മേടിക്കണമെന്നുണ്ട്, എന്നാ എന്താണെന്നൊന്നും തീരുമാനിക്കാൻ പറ്റില്ല.
പേന എടുത്തിട്ട് ഞാൻ പറഞ്ഞു നീ കുറച്ച് എഴുത് കുറച്ച് ഞാനും എഴുതാം. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി എഴുതിയിട്ട് ഞങ്ങൾ മേടിച്ച് ടിക്കറ്റ് പോവാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും പേന എടുക്കല് മാത്രം, എന്തെഴുതണമെന്ന് അറിഞ്ഞൂടാ,
ഞാനിന്നിപ്പോ അതിൻ്റെ അടുത്ത് എഴുതിയാലോന്ന് ഓർത്തപ്പോഴാണ് ചേച്ചിനെ വിളിച്ചത്. ചേച്ചി ഞാൻ വരികയാണെങ്കിൽ അപ്പൊ എഴുതിയാ മതിയല്ലാന്ന് ഓർത്തിട്ട്.
ഒരുമിച്ച് എഴുതാന്ന് ഓർത്ത്. ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നാളെ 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 രണ്ട് രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ കേട്ടാ.
നാളത്തെയും കൊണ്ട് സെറ്റ് ആക്കണം.
ഞാനിപ്പോൾ കടയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നാണ്ട് കടയിൽ നിന്ന് നേരത്തെ ഇറങ്ങി. സുനിച്ചേട്ടനാണെങ്കിൽ ഇനിയിപ്പം ഞാൻ പറ ഒരു വണ്ടി വെച്ചിട്ടാണ് വന്നേക്കുന്നത്. സുനിച്ചേട്ടൻ ഇനി അമ്പലത്തിലേക്കും പോവും.
ആ പറഞ്ഞോണം, അതൊന്നും ചോദിച്ചില്ലട്ടോ, രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് കണ്ടത്.
വണ്ടി ഞാൻ കയറിൻ്റെ അവിടെ വെച്ചേക്കണേണ്. അപ്പം ഇനിയിപ്പോൾ വണ്ടി എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോവും.
ആ
സുനിച്ചേട്ടൻ മൂവാറ്റുപുഴക്കും പോവും. അപ്പം അതേ ഞങ്ങൾ വരുമ്പോൾ തന്നെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ അമ്മേനെ ഞാൻ കാണാണ്ടായപ്പോ ഫോൺ എടുക്കണായിരുന്നു, എന്ത് പറ്റിയെന്നാവും ഇത്രയും വൈകണേന്നോർത്ത് വിളിക്കാന്നോർത്ത്.
അമ്മാനെയും വഴിയിൽ വെച്ച് കണ്ട്
അപ്പൊ ഞാൻ നോക്കിയപ്പോ ചേച്ചിയാണ് അതിന്റെ പുറകെ തന്നെ അമ്മ.
അമ്മയും വന്നിട്ട്. അപ്പം അമ്മ ദേ അവിടെ ഫ്രണ്ടിൽ അവിടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പം ആ ചേച്ചിനോട് വർത്താനം പറയണ അതൊക്കെ കഴിഞ്ഞിട്ട് ദേവസ്തുതി സുനിച്ചേട്ടന് വേണ്ടിയിട്ട് നല്ല അടിപൊളി ചായ വെച്ചിട്ടുണ്ട്.
ഉം അടിപൊളിയാണോ എന്താണോന്ന് അറിഞ്ഞൂടാ.
എൻ്റെ
ഞാൻ ചോദിക്കും ചേട്ടന് മധുരമൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചോണ്ട് നിക്കണായിരുന്നു.
ചായ ഞാൻ അങ്ങനെ കാരണം എൻ്റെ ഈ എൻ്റെ ആ കഷ്ടപ്പാടുള്ള ആ ഒരു ചായ കുടിച്ച് സുനിച്ചേട്ടൻ അങ്ങനെ ചായ എന്തായാലും അടിപൊളി ചായയാണ്. ശ്രുതിയുടെ ചായ സൂപ്പർ ചായയാണ്.
ആ
ഞാനങ്ങനെ കുടിച്ചിട്ടില്ല, എന്തായാലും നല്ലതാണ്. ഇന്ന് കുടിക്കാട്ടാ, ചായ കുടിക്കാറില്ല, എന്നാലും ഇന്ന് ഇത്തിരി ചായ കുടിച്ചേക്കാം.
ചേച്ചി അങ്ങനെ കുടിക്കാറില്ല. ഉം.
ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്. അമ്മ നല്ല കടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ കൂടി ചായ കുടിക്കാം.
ആ കടികളാ.
അപ്പം പിന്നെ നമുക്കിനി അമ്മ അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് വന്നിട്ട് നമുക്ക് കാണാം. അപ്പോഴേക്കും ശ്രുതി ഈ ചായപ്പൊടി ഇട്ടിട്ടില്ലെന്നും പറഞ്ഞൊന്ന് നിൽക്കണം.
ആ ഇട്ടിട്ടില്ല, തീ കുറച്ചിട്ടേക്കാണ്.
ഒന്ന് വേഗം പോയി ചായപ്പൊടി ഇട്ടോ. അപ്പം നമുക്കിനി അവർ അമ്മയും കണ്ണനിനെ എത്തുമെന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഞങ്ങൾ പോണേക്കുമ്പോൾ വരണമെങ്കിൽ അവനെ കാണിച്ചു തരാം.
ആ നേരത്തെ വരാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു, എന്നിട്ട് ചേച്ചിയുടെ പോവാന്ന് പറഞ്ഞ്.
ആ നേരത്തെ വരെയായിരിക്കും.
അപ്പൊ ചെലപ്പോ നേരത്തെ എത്തുമായിരിക്കും.
അപ്പം നേരത്തെ വരെയാണെങ്കിൽ ഇവരപ്പം അങ്ങോട്ട് വീട്ടിലോട്ട് വന്നോട്ടെ. ഞാൻ ഇപ്പം തന്നെ വീട്ടിലോട്ട് പോകും. സുധപ്പനാണെങ്കിൽ ട്യൂഷന് പോയേക്കാണ്. സുധനോട് സമ്മതമൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത്.
സുധ അറിയണ്ട, അറിഞ്ഞിട്ടാണോ വന്നേ? ആ
ആ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവരാൻ പറ്റാത്തതിൽ ഇവരെ കൊണ്ടുവരാൻ വിളിക്കാൻ പോകാൻ വന്നപ്പം കൊണ്ടുവന്നില്ലെന്നും പറഞ്ഞ് അത് തന്നെ പറയായിരുന്നു.
അതെന്നിട്ടത് പറഞ്ഞിട്ടേ ഇരിക്കണായിരുന്നു വിളിച്ച്.
അത് കാരണം ഈ പ്രാവശ്യം പറഞ്ഞ് ഞാനിങ്ങനെ കടക്കരയിൽ പോണേ കേട്ടോ, പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നാൽ പോയി ചായ ചായപ്പൊടി ഇടാം, നമുക്ക് പോയി അമ്മനെയും വിളിച്ചിട്ട് വരാം.
റെഡിയാക്കട്ടെ.
അപ്പം അതേ അമ്മയും ഇവിടെ ഉണ്ട്. അമ്മ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കണായിരുന്നു. അമ്മ, ശ്രുതി, സുനിച്ചേട്ടാ, വലിയ വേറൊരാളും കൂടി ഉണ്ട്, ആൻറ്റി ഉണ്ട്. ആൻറ്റി കുറേ നാളായല്ലേ കണ്ടിട്ട്. അപ്പം അതേ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കായിരുന്നുണ്ട്. ചായയും ബോണ്ടയും, ബോണ്ടല്ല ഉണ്ടംപൊരി, ഉണ്ടംപൊരി പിന്നെ പരിപ്പോടെ ക്യാൻറ്റീനിൽ ഉണ്ടംപൊരി.
ഉണ്ടംപൊരി. ഞങ്ങളുടെ ഞങ്ങളുടെ ക്യാൻറ്റില്ല പരിപ്പുവടയൊക്കെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എല്ലാരും കഴിച്ചു.
അതെ, എല്ലാവരും പെട്ടെന്ന് വേഗം കഴിച്ച്.
ഏ
പരിപ്പോടൊക്കെ ഉണ്ട്,
ഞാൻ കണ്ടില്ലെന്ന് പരിപ്പുവട.
പരിപ്പോട ഉണ്ടായിരുന്നു.
ഒരു പരിപ്പുവടയുണ്ട്, ഒരു പഴംപൊരി ഉണ്ട്, ഒരു വടയുണ്ട്.
പരിപ്പോടെ ഞാൻ തിന്നു.
പരിപ്പോട ആ ഞാൻ പഴംപൊരിയാണ് തിന്നത്. എൻ്റെ പഴംപൊരി കാണാനേ പറ്റിയിട്ടുണ്ടാവില്ല, ഞാൻ കിറ്റ് തുറന്നപ്പോ തന്നെ തിന്ന്. അപ്പം അങ്ങനെ അങ്ങനെയാണ് കാര്യം. അപ്പം നമ്മളിതേ ഇനിയിപ്പോൾ സുനിച്ചേട്ടന് പോവാൻ നേരമായി. അത് കാരണം സുനിച്ചേട്ടന് ഇപ്പോൾ പോകും. അപ്പം സുനിച്ചേട്ടന് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവരെ കാണുള്ളൂ. അമ്മനെയും ശ്രുതിനെയും എല്ലിനെയൊക്കെ കാണും, ആൻറ്റീനെയൊക്കെ കാണും. കുറച്ച് ദിവസം ഇനി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടായിരിക്കുള്ളൂ കാണാൻ പോണത്. അപ്പം ഇനി കണ്ണനെ ഇനി നമ്മൾ വീഡിയോ കോൾ ചെയ്യേ ഒക്കെ ചെയ്യുള്ളൂ. അപ്പം അത് മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നട്ടെ വീട്ടിൽ. എൻ്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ കുറേ നാളെത്തി വന്നിട്ട് കാണാൻ വന്ന പോലെയാണ്. അപ്പം ഇനി നമ്മളിനി ഇപ്പം ഞാനിപ്പോൾ ഇനി വീട്ടിലോട്ട് പോകും. സുധപ്പനെ ഇപ്പം ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. സുനിച്ചേട്ടൻ മൂവാറ്റുപുഴക്ക് പോകും. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളല്ലേ. എന്താണ് എന്താണ് മിണ്ടാതിരിക്കണ?
ഞാൻ വന്നിട്ടുണ്ട്, നീ ശ്വാസം കഴിക്കാതെ പറഞ്ഞിരിക്കണം.
എന്നിട്ട് ട്രിപ്പ് ട്രിപ്പ് പോകാനുള്ള കാര്യങ്ങളൊക്കെ എന്തോരായി, എവിടം വരെ എത്തി അത് പറ.
ഒന്നും ആയിട്ടില്ല, തുടങ്ങാൻ പോണുള്ളൂ.
ആ
അതൊക്കെ തലേ ദിവസം ഒറ്റ ദിവസം കൊണ്ട് തയ്യാറെടുക്കുള്ളൂ.
അതെ
ഒന്നും ചെയ്തില്ല. ഞാൻ പതിവ് പോലെ ക്യാൻറ്റീനിൽ പോയി വന്ന് വണ്ടി ഓടിച്ച് ഇവിടം വരെ എത്തി ഇവിടെ ഇരിക്കുന്നു.
അതെ, അകത്തേക്ക് കയറിയിട്ടില്ല.
അകത്തോട്ട് പോലും കയറിയിട്ടില്ല. എന്താണ്
അപ്പോഴേക്കും
പെരക്കകത്ത് കയറിയിട്ടില്ല.
കയറിയിട്ടില്ല.
തിരക്കകത്ത് കയറിയിട്ടില്ല. ശ്രുതി അപ്പോഴേക്കും ചായയൊക്കെ തിളപ്പിച്ച് നല്ല അടിപൊളി.
അതൊക്കെ തക്കു ശ്രുതി കണ്ണനും എല്ലാവരുടെ ഒക്കെ ഒരുക്കും. ഞാൻ കയറുന്നു പോകും, അത്രേ ഉള്ളു.
അതെ, ഞങ്ങളങ്ങാടും ഇങ്ങോട്ടും പരസ്പരം വിളിച്ചു ചോദിച്ചോണ്ടിരിക്കണ്ടേ എന്തൊക്കെയാണ് എന്തൊക്കെയാണ്.
ആ ഇവരെല്ലാം തയ്യാറെടുക്കണ്ടാവും.
ഇന്നലെ പക്ഷെ ഞാൻ രാവിലെ അമ്മനെ വിളിച്ചപ്പോ അമ്മ പറഞ്ഞു ആവോ എനിക്കൊന്നും അറിയാൻ പാടില്ല, എല്ലാവരും എന്നോട് ചോദിക്കണ്ട് എന്ന് മാത്രം പറഞ്ഞ്.
കൊറേ പേര് വിളിച്ചൊക്കെ ചോദിക്കണ്ട കേട്ടോ, എങ്ങനെയായി തയ്യാറെടുത്തൊക്കെ തുടങ്ങിയാ എല്ലാം ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച്. ഞാൻ പറഞ്ഞ ഒന്നും ആയിട്ടില്ല, അത് ഇവര് റെഡിയാക്കിക്കോളും,
ഇതൊക്കെ എല്ലാം തലേദിവസം രാത്രിക്കുള്ളിൽ എല്ലാം സെറ്റ് ആവുമല്ലേ?
എല്ലാം സെറ്റാവും, ഞാൻ കയറുന്നു പോകും, അത്രേ ഉള്ളു.
അതെ, അമ്മക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചത് എന്തൊക്കെയാണെന്ന് പോലും കാണണ്ട.
കാണണ്ട.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വിശേഷം. ഇപ്പൊ കണ്ണനിപ്പ നമ്മുടെ താറിപ്പ റെഡിയായിട്ട് അവിടെ കഴുകാൻ എല്ലാം സെറ്റായെന്ന് പറയണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അതൊക്കെ എടുത്തിട്ട് ഇപ്പൊ അവൻ വരും. അപ്പൊ ഇനി നമുക്കെന്നാ പോയാലാ? അപ്പൊ ഇനി നമുക്ക് ഇറങ്ങാം. സുനിച്ചേട്ടന് മൂവാറ്റുപുഴ വരെ വണ്ടി ഓടിക്കണ്ടല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ വേഗം നിർത്തേണ്. അപ്പൊ നമുക്കിനി ബാക്കി വിശേഷം വീട്ടിൽ ചെന്നിട്ട് സുതപ്പനോടും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ നിർത്താം. അപ്പൊ ബൈ ബൈ.
ആ ബൈ. വീഡിയോ നിർത്തിയിട്ടില്ലല്ലോ, ബൈ പറയാൻ.
അപ്പൊ ദേ നമ്മള് കടക്കരയെന്ന് കൂട്ടുകടയ്ക്ക് വേഗം എത്തി അല്ല സുധു? സുധു കാത്തിരിക്കായിരുന്നല്ലേ?
ഉം, അതെ അതെ.
സുധുവിന് ഇന്ന് ട്യൂഷൻ വേഗം കഴിഞ്ഞായിരുന്നു. സുധു വേഗം എത്തി. സുധു വന്നേക്കുമ്പോ എത്തണമെന്നുള്ള ഇതിലായിരുന്നു ഞാൻ വേഗം അവിടെ നിന്ന് പോന്നത്. പക്ഷെ സുധു നമ്മളെ പറ്റിച്ചു.
ഉം.
സുധുവിന്റെ ട്യൂഷൻ വേഗം കഴിഞ്ഞു പോയി. അപ്പോഴേക്കും ഞാനിവിടെ വന്നപ്പോഴേക്കും സുധു ദേ വിളക്കൊക്കെ വെച്ച് സുധു ഇവിടെ നിന്ന് ടി വി കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ സുധുവിൻ്റെ കാര്യങ്ങളൊക്കെ കഴിച്ചുകൂടി ഇരിപ്പുണ്ടായിരുന്നു. സുനിച്ചേട്ടനാണെങ്കിൽ ആ വഴി പറവൂർ തന്നെ ആക്കിയിട്ട് പോയി. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഇനിയിപ്പം ഞങ്ങൾ രണ്ട് ദിവസം കഴിയുമ്പോൾ കട കടക്കരയിലോട്ട് പോകട്ടെ. ഇനി അമ്മയും അവർ ട്രിപ്പ് പോയതിന് ശേഷം മാത്രമേ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുള്ളൂ.
ഏ?
ആ ട്രിപ്പ് പോയി വന്നതിന് ശേഷം എന്നല്ല ഞാൻ പറഞ്ഞത്, പോയതിന് ശേഷം ഞങ്ങൾ അവരെ വിട്ടതിന് ശേഷം മാത്രം പോരുള്ളൂ.
ആ ആ ഞാൻ വിചാരിച്ചു.
അപ്പോൾ സുനിച്ചേട്ടന് പ്രത്യേക ഞായറാഴ്ച പ്രത്യേക അവിടെ കുറച്ച് പൂജകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സുനിച്ചേട്ടന് വരാൻ പറ്റൂല. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ പോയി വന്നത്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പം നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം സുധുവാണ് ഇപ്പം ഇനി സുധു ഇപ്പം വന്നപ്പോൾ തന്നെ വേഗം സ്റ്റിക്കിലാണ് കേട്ടോ എടുക്കണത്. അപ്പം ഇപ്പം ഒന്ന് ആടാതെ ഒക്കെ സുധു എടുക്കണുണ്ട് അല്ലേ?
അപ്പൊ പറഞ്ഞു പാടി
അപ്പം പറഞ്ഞ പാടി. അപ്പം ഇനിയിപ്പം ഞങ്ങളിപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ പഠിക്കാനുണ്ട്. അങ്ങനെ അങ്ങനെ നാളെ ഇനി നാളെ സുധുവിന് ഭയങ്കര സന്തോഷം, രാവിലെ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം രണ്ട് നേരം ട്യൂഷൻ ഉണ്ട് കേട്ടോ.
ട്യൂഷനില്ല,
രാവിലെയും വൈകുന്നേരം ട്യൂഷൻ ഉള്ളതുകൊണ്ട് വൈകുന്നേരം കുറച്ച് മടിയാണ്. നാളെ ട്യൂഷനില്ല.
അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ കുറച്ച് പഠിച്ചാൽ മതി, നാളെ രാവിലെ എണീറ്റ് പഠിക്കാം.
ആ ഇനി ബാക്കി നാളെ രാവിലെ ഇപ്പൊ വന്ന് കയറിയപ്പോ തന്നെ എന്നോട് പറയണ കേട്ടോ, ബാക്കിയുള്ളത് ഇതൊക്കെ നാളെ രാവിലെ
ഇന്ന് ഞാൻ ബേസ് മാത്രം പഠിക്കുള്ളൂ, ബാക്കി നാളെയൊക്കെ പഠിക്കുള്ളൂ.
നാളെ നാളെ ഞാൻ പഠിക്കുള്ളൂ കേട്ടാ എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്.
പിന്നെ തിങ്കളാഴ്ച ക്ലാസ് ഇല്ലാത്തത് കുഴപ്പമില്ല.
തിങ്കളാഴ്ച എനിക്കില്ല കേട്ടാ.
അച്ഛനും ഉണ്ടാവൂല.
ആ അച്ഛൻ അതും ചേട്ടനുണ്ടാവും. ഞങ്ങൾ മൂന്നുപേരും കൂടി കുറേ ദിവസത്തെ ഉണ്ടാവും എന്ന് വിചാരിക്കുക.
ഉം.
ഇനി അച്ഛന് ആ സമയത്തിന് എന്തെങ്കിലും പരിപാടികൾ വരുമെന്ന് അറിഞ്ഞുകൂടാ. ഞങ്ങൾ രണ്ടുപേരും എന്തായാലും ഉണ്ടാവും, പെരുന്നാളല്ലേ.
ആ,
അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമുക്കിനി അടുത്ത നല്ല നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.